ഗസയിലെ കൂട്ടക്കുരുതി ആറുമാസം പിന്നിടുന്നതിനിടെ ഇറാന്റെ തിരിച്ചടി ഭയന്ന് ലോകവ്യാപകമായി ഇസ്രായേൽ എംബസികൾ അടച്ചുപൂട്ടുന്നു. ഇറാൻ എംബസിക്കു നേരെയുള്ള വ്യോമാക്രമണം നടത്തി ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോകമെമ്പാടുമുള്ള ഇരുപത്തിയെട്ട് എംബസികൾ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ താൽക്കാലികമായി നിർത്തിവെച്ചത്. ലോകരാഷ്ട്രങ്ങളുടെ മുന്നറിയിപ്പുകളൊന്നും വകവയ്ക്കാതെ ഗസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേൽ സൈന്യം ദമാസ്കസിലെ ഇറാൻ എംബസിക്കു നേരെ നടത്തിയ ആക്രമണമാണ് പുതിയ വഴിത്തിരിവിന് കാരണമായിട്ടുള്ളത്. ബഹ്റൈൻ, ഈജിപ്ത്, ജോർദാൻ, മൊറോക്കോ, തുർക്കി എന്നിവിടങ്ങളിലെ ഇസ്രായേൽ എംബസികൾ വ്യാഴാഴ്ച ഒഴിപ്പിച്ചതായി ഹിബ്രു ദിനപത്രമായ യെദിയോത്ത് അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തു. ഒരു ഇസ്രായേലി എംബസിയും ഇനി സുരക്ഷിതനായിരിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് യഹ്യ റഹീം സഫായി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. നിഴൽ യുദ്ധം ശക്തമായതോടെ ഇറാൻ കളത്തിലിറങ്ങുമെന്നും തന്നെയായിരുന്നു ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേൽ കടന്നാക്രമണങ്ങൾ തടയുന്നതിൽ യു എൻ സുരക്ഷാ കൗൺസിൽ പരാജയപ്പെട്ടെന്നും അതിനാൽ തന്നെ പ്രതികരിക്കുവാനുള്ള അവകാശം ഇറാനിനുണ്ടെന്നും ദമാസ്കസിലെ ഇറാൻ എംബസിയിൽ നടത്തിയ അന്താരാഷ്ട്ര ഖുദ്സ് ദിനാചരണത്തിൽ യഹ്യ റഹീം സഫായി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാന്റെ ഭീഷണിയോടെ പരിഭ്രാന്തിയിലായ ഇസ്രായേൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഭക്ഷണവും മരുന്നും ജനറേറ്ററുകളും സൂക്ഷിക്കാൻ തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിൽ നിന്നും ഇസ്രായേൽ ചില സൈനികരെ പിൻവലിക്കുന്നതായും I D F അറിയിച്ചു. ഹമാസിനെതിരായ യുദ്ധം ആറു മാസത്തിലെത്തിയതോടെ തങ്ങളുടെ ദൗത്യം ഇവിടെ അവസാനിപ്പിച്ചതിനാലാണ് പിൻവലിക്കുന്നതെന്നാണ് പറയുന്നത്. I D എഫിന്റെ തൊണ്ണൂറ്റി എട്ടാമത് കമാൻഡോ ഡിവിഷൻ ഖാൻ യൂനിസിൽ നിന്നും ഗസ മുനമ്പിൽ നിന്നും പിൻവലിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇറാന്റെ ആക്രമണം ഭയന്നാണ് നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്നുള്ള ഗസയുടെ തെക്ക് ഭാഗത്തുള്ള റഫ നഗരത്തിൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനാലാണ് സൈന്യത്തെ ഭാഗികമായി പിൻവലിച്ചതെന്നാണ് യുദ്ധമന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ആയിരക്കണക്കിന് ഹമാസ് പോരാളികളെ പാർപ്പിച്ചിരിക്കുന്നുവെന്ന് ആരോപിച്ച് റഫയെ ആക്രമിക്കണമെന്ന് ഇസ്രായേൽ സർക്കാർ ദിവസങ്ങളായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യു എസ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ മിക്ക സഖ്യകക്ഷികളും ആക്രമണം വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് പുനർവിചിന്തനം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു ദശലക്ഷത്തിലധികം സാധാരണക്കാർ കഴിയുന്ന മേഖലയാണ് റഫ. ആക്രമണത്തിന് മുമ്പ് അവരെ സുരക്ഷിതമായി മാറ്റാൻ കഴിയുമെന്ന് ഉറപ്പില്ലെന്നും യു എസ് അറിയിച്ചു. യുദ്ധത്തിന് മുമ്പ് ഗസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസിൽ നിന്നും ഫലസ്തീനികൾ നേരത്തെ പലായനം ചെയ്തിരുന്നു. ഇപ്പോൾ അവർ അഭയം പ്രാപിച്ച റഫയിൽ നിന്നും അവരുടെ വീടുകളിലേക്ക് മടങ്ങേണ്ടി വരും. അതിനിടെ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിൽ ഇരുപക്ഷത്തിനുമിടയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കം നടത്തുന്നുണ്ട്. ഇസ്രായേലിലാവട്ടെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ തെരുവ് പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.